നമസ്കാരം. കർണാടക ഹൈക്കോടതിയുടെ കോടതി വിധി പുറത്തു വന്നത് ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം നിയമപരമാണ്, എല്ലാ സാധുതയുമുള്ളതാണ് എന്ന നിരീക്ഷണത്തോടു കൂടിയാണ് 46 പേജുള്ള വിധി പ്രസ്താവം ജസ്റ്റിസ് എം നാഗപ്രസന്ന നടത്തിയത്. വസ്തുതകൾ കണ്ടെത്താൻ SFIO അന്വേഷണം ആവശ്യമാണ്. ഇത് വ്യക്തമാക്കിയ കോടതി SFIOയ്ക്ക് നിയമപരമായ ഒരു തടസ്സവും അന്വേഷണത്തിന് ഇല്ല എന്ന് വിധി പ്രസ്താവത്തിൽ ശക്തമായി തന്നെ പറയുന്നുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്താനോ റദ്ദാക്കാനോ കഴിയില്ല. വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രം അന്വേഷണം SFIOയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു തെറ്റുമില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സമ്പദ്രംഗത്തിന് ഭീഷണിയാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകളും കമ്പനിയുടെ മുൻ ഡയറക്ടറുമായ ടി വീണ നൽകിയ ഹർജി തള്ളിയ കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച വിധിയുടെ വിശദാംശങ്ങളാണ് ഇന്നിപ്പോൾ ഈ വിധി പ്രസ്താവത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ജനുവരി 31-ന് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യമാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന നിരസിച്ചത്. അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന വാദവും കോടതി അംഗീകരിച്ചില്ല. കമ്പനി കാര്യ നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും ഇതേ നിയമത്തിന്റെ മറ്റൊരു വകുപ്പ് ചുമത്തി SFIO സമാന്തരമായി അന്വേഷിക്കുന്നത് തടയണമെന്നുമാണ് എക്സാലോജിക്ക് വാദിച്ചത്. ഗുരുതര കുറ്റകൃത്യമല്ലെങ്കിലും കമ്പനി കാര്യ നിയമത്തിലെ ജാമ്യമില്ലാ വകുപ്പ് 212 ചുമത്തിയാണ് അന്വേഷണം നടക്കുന്നതെന്നും UAPAക്ക് തുല്യമായ വകുപ്പ് ചുമത്താനാകില്ല എന്നുമാണ് കമ്പനി വാദിച്ചത്. എന്നാൽ CMRL രാഷ്ട്രീയ പാർട്ടികൾക്ക് 135 കോടി രൂപയോളം നൽകിയതുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടിനെക്കുറിച്ചാണ് അന്വേഷണമെന്നാണ് SFIO വാദിച്ചത്. ഒരു സേവനവും നൽകാതെ CMRL നിന്ന് 1 കോടി 72 ലക്ഷം രൂപ എക്സാലോജിക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഓഫീസർ ചൂണ്ടിക്കാട്ടി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് ലഭിച്ച ഇടക്കാല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അന്വേഷണം ഏറ്റെടുത്തത്. മറ്റ് ഏജൻസികളുടെ അന്വേഷണം സ്വാഭാവികമായും മരവിച്ചു. അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിപുലമായ അധികാരങ്ങളുള്ള ഏജൻസിക്ക് കഴിയുമെന്നും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ വാദിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL ഓഹരി പങ്കാളിത്തമുള്ള KSIDC എന്നിവയ്ക്കെതിരെയാണ് SFIO അന്വേഷണം. ഒരു സേവനവും നൽകാത്ത എക്സാലോജിക്കിന് CMRL വൻ തുക കൈമാറി എന്ന് കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. CMRLും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. തീർച്ചയായിട്ടും ഇത് മറ്റ് ഗുരുതരമായ വിഷയങ്ങളിലേക്ക് ഇത് കടക്കുകയാണ്. ഇതിനെ തടയിടാൻ വേണ്ടി, SFIO അന്വേഷണം തടയിടാൻ വേണ്ടി വീണയും എക്സാലോജിക്കും നടത്തിയ കളികളൊക്കെ തന്നെ ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. കൃത്യമായ നിരീക്ഷണത്തോടെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് കാര്യങ്ങളൊക്കെ തന്നെ വിശദമാക്കിക്കൊണ്ട് ഇത് ഒരു തരത്തിൽ സാമ്പത്തിക തിരിമറിയും കള്ളപ്പണം ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കൂടി എത്തും എന്നുള്ള ഒരു ഭയം മൂലമാണോ ഇത്തരത്തിൽ ഉള്ള അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട ഒരു ഹർജി വന്നത് എന്ന സംശയം പോലും ഉന്നയിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഹർജി തള്ളിക്കൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒരു വേള മറ്റ് ഏജൻസികളായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ഒപ്പം CBI കൂടി ഈ ഒരു വിഷയത്തിൽ എത്താനുള്ള സാധ്യത കഴിഞ്ഞ ദിവസം ചില നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് ഇത് വ്യാപകമായ അഴിമതിയുടെ അല്ലെങ്കിൽ സ്വജനപക്ഷപാതത്തിൻ്റെ ഇത്തരത്തിൽ പണം വാങ്ങി മറ്റ് കമ്പനികൾക്ക് മറ്റ് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അതായത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കരിമണൽ കർത്ത, അതായത് CMRLന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തതിൻ്റെ പ്രതിഫലമായിട്ട് ഇത്തരത്തിൽ 8 ലക്ഷം രൂപ മാസം പ്രൊപ്പറേറ്റർക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ കമ്പനിക്ക് പ്രത്യേകമായി പണം കൊടുക്കുന്നു, കോടികൾ അതിലൂടെ കമ്പനി നൽകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ ആരോപണങ്ങളായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ ഈ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ, ഈ ഫൈൻഡിങ്സ് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ വലിയ നിയമ പ്രതിസന്ധിയിലേക്ക് CMRLനെയും വീണ തൈക്കണ്ടിയും അതുപോലെ തന്നെ എക്സാലോജിക്കിനെയും ഒക്കെ KSIDCയും ഒക്കെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നാണ് നിയമ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.